Pathanamthitta ജില്ലയിൽ ഇരുപത് സെന്റും പതിനഞ്ച് സെന്റും വീതം വരുന്ന രണ്ട് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. ആദ്യത്തെ പ്രോപ്പർട്ടി pathanamthitta ജില്ലയിൽ തിരുവല്ല പടപ്പാട് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന ഇരുപത് സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലം പത്ത് സെന്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് ഈ സ്ഥലം അനുയോജ്യമായതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ മെയിൻ ബസ് സ്റ്റോപ്പിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ ബിലീവേഴ്സ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ഇരുപത് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ സ്ഥിതി ചെയ്യുന്ന പതിനഞ്ച് സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും അനുയോജ്യമായതാണ്. ഒരു കിലോമീറ്റർ ദൂരത്തിൽ ബസ് സ്റ്റോപ്പിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ രണ്ട് പ്രോപ്പർട്ടികളെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Seven five nine three zero seven double zero double zero. Dubai WhatsApp number plus nine seven one five zero one five two four two eight six.